Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഞാങ്ങാട്ടിരി സമന്വയ ഏർപ്പെടുത്തിയ എം.എസ്.കുമാർ സ്മാരക പുരസ്കാരം രാമകൃഷ്ണൻ കുമരനെല്ലൂരിന് സമ്മാനിച്ചു. മന്ത്രി ആർ.ബിന്ദു പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ബാലസാഹിത്യകാരനായിരുന്ന എം.എസ്. കുമാറിന്റെ സ്മരണാർത്ഥമാണ് ഞാങ്ങാട്ടിരി സമന്വയ ലൈബ്രറി എം.എസ്. കുമാർ സ്മാരക പുരസ്കാരം ഏർപ്പെടുത്തിയത്. എഴുത്തുകാരൻ രാമകൃഷ്ണൻ കുമരനെല്ലൂരിന്റെ ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന കൃതിക്കാണ് ഇത്തവണത്തെ പുരസ്കാരം ലഭിച്ചത്. ഞാങ്ങാട്ടിരിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ആർ.ബിന്ദു പുരസ്കാരം സമ്മാനിച്ചു. 10,001 രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
അനുഭവ ലോകത്തെ വിസ്തൃതമാക്കിയിരുന്നു. നമ്മൾ പുസ്തകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ലോകം വിസ്തൃതമാണല്ലോ. അത് ഒരു സഞ്ചാരമാണ്. ആ ലോകസഞ്ചാരം നമ്മളുടെ മാനസിക ഘടനകളെയൊക്കെ വികസിതവും വിപുലീകൃതവുമാക്കുന്നുണ്ട്. അത് മറ്റുള്ളവരെ ഉൾക്കൊണ്ടു പോകാൻ നമ്മളെ നല്ല നിലയിൽ സഹായിക്കുന്നുണ്ട്. ആ വായനയുടെ ശോഷണം എന്ന് പറഞ്ഞാൽ ഇത് ഈ മനസ്സിനെ സങ്കുചിതമാക്കി തീർക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ഉൾക്കൊണ്ടു പോകണം എന്ന് പറഞ്ഞ അപരപരിഗണന ഏറ്റവും അടിവരയിട്ട് സൂചിപ്പിച്ച, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും ഗുണത്തിനായി സുഖത്തിനായി വരണമെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവനാണ് ഏറ്റവും കൂടുതൽ വായനശാലകൾ സ്ഥാപിക്കുന്നതിന് കേരളത്തിൽ മുൻകൈയെടുത്തത്. അതുപോലെ വാഗ്ഭടാനന്ദൻ വടക്ക്. അങ്ങനെ ഉണ്ടായ വായനശാല പ്രസ്ഥാനം കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക പൊതുമണ്ഡലത്തെ രൂപീകരിച്ചെടുക്കുന്നതിൽ വലിയ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ആ ഒരു കാലഘട്ടത്തിൽ, അല്ലേ, നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ കാലം, അല്ലേ?
ചടങ്ങിൽ ജില്ലാ library council president doctor CP. Chitrabhanu പുസ്തകം പരിചയപ്പെടുത്തി. നാട്ടുജീവിതവും സാഹിത്യവും എന്ന വിഷയത്തിൽ കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണം നടത്തി. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ അധ്യക്ഷയായിരുന്നു. ആര്യൻ ടി കണ്ണന്നൂർ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എം.കെ. പ്രദീപ്, പട്ടാമ്പി താലൂക്ക് library council president K Janardhanan, എം.എസ്. കുമാറിന്റെ മകൻ എം.എസ്. ദിലീപ്, ടി.വി.എം. അലി, കെ രമണി, എം.പി. ശിവശങ്കരൻ, ടി ഉണ്ണികൃഷ്ണൻ, കെ.പി. സരു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. രാമകൃഷ്ണൻ കുമരനെല്ലൂർ മറുപടി പ്രസംഗവും നടത്തി. ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന പുസ്തകത്തിലെ ചിത്രങ്ങൾ വരച്ച മനോജ് എം.വി. കുമരനെല്ലൂരിനെയും ചടങ്ങിൽ അനുമോദിച്ചു.